ഏഹ് ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് മേഡ് ഇൻ കുന്നംകുളം എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് ഈ ഫീൽഡിൽ ഒരുപാട് വെച്ചാൽ നമ്മളെ എപ്പോഴും ഏഹ് പറ്റിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലുള്ള മേഖലയാണ്. സ്പിരിച്വൽ കൊണ്ടുവരിക, എന്നിട്ട് നമ്മൾ കയ്യിൽ നിന്ന് ക്യാഷ് അടിച്ച് മാറ്റുക, ഒരു കാര്യങ്ങൾ പറയാം, എന്നിട്ട് ഏതെങ്കിലും ഒരു കുളത്തിനോട് ചാടിച്ചിട്ട് ആളവിടെ എസ്കേപ്പായി പോകും. പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഞാൻ ഒരുപാട് വർഷമായിട്ട് ഏഹ് ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷം ഞാൻ എപ്പോഴും ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്താണ് എന്നുള്ളത് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് കൊണ്ടുവരുമ്പോഴാണ് അത് മനസ്സിലാവുന്നത്. ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന ഏഹ് ഒരു വ്യക്തി എന്നുള്ള ഒരു ഇതിലേക്ക് എനിക്ക് കാ- വരാൻ പറ്റിയത്. എനിക്ക് ഇതുപോലെ തന്നെ ഞാൻ അവിടെ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. ഒരു പത്ത് നൂറ്റി ഇരുപത് സ്റ്റാഫായിട്ട് ഉള്ള ഒരാളാണ് അവിടെ. എനിക്ക് പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങനെ ഓടി വരാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ്. പക്ഷേ ജീവിതത്തിൽ അതിനെല്ലാം ഏഹ്, എല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ട് കാണേണ്ട ഒരു സബ്ജക്റ്റും ഒരു വേദിയും ഒരു കൂട്ടായ്മയാണ് ഇവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ വരേണ്ടത് എന്ന് ആഗ്ര- വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അച്ഛനെ സമ്പാദ്യവും മറ്റുള്ള എല്ലാ കാര്യങ്ങളും അപ്പുറം ഇവിടെ വരിക, ഈ ഒരു ഇതിൽ പങ്കെടുക്കുക എന്നുള്ളത് ഏഹ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം എൽ- മനുഷ്യരിന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നത് മാനസിക പ്രശ്നമാണ്. മാനസിക പിരിമുറുക്കവും എന്താണ്, എവിടെയാണ് എ- എ- ചെയ്യേണ്ടത്, ഇന്ന സ്പോട്ടിൽ എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ള ഒരു അറിവില്ലായ്മ മനുഷ്യൻ വളരെ ഫേസ് ചെയ്തിരിക്കുന്ന പ്രോബ്ലമാണ്. അപ്പൊ ഇതിന്നൊക്കെ ചെറിയ ടെക്നിക്കൽ മാത്രമേ ഉള്ളൂ. ചെറിയ റേഡിയോയുടെ ഫ്രീക്വൻസി മാറ്റുന്നത് പോലെ ചെറിയൊരു മാറ്റം മാറിയാൽ നമ്മൾ ലൈഫ് മൊത്തം മാറുകയാണ്. പക്ഷെ അത് മാറ്റാനുള്ള ഒരു മൈൻഡ് സെറ്റ് മാത്രമേ നമ്മൾ ഉണ്ടാക്കേണ്ടതുള്ളൂ. ബാക്കിയൊക്കെ സാർ ഏറ്റെടുത്തോളൂ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, അതിൽ കയറ്റി ചെന്നാൽ, ആ ഫ്രീക്വൻസിയിൽ ആയി കഴിഞ്ഞാൽ പിന്നെ ലൈഫ് വെരി ബ്യൂട്ടിഫുൾ ആണ്.